സമൃദ്ധമായ ജീവൻ ദൈവവചനത്തിലൂടെ എന്നുള്ള വാക്യം ചിന്താവിഷയമാക്കിക്കൊണ്ടുള്ള കോട്ടയം കത്തോലിക്ക കാത്തലിക് കൺവെൻഷനാണല്ലോ ഇവിടെ ഇപ്പോൾ ആരംഭം കുറിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപ സമർത്ഥമായിട്ട് ഇതിന്മേൽ ചൊരിയപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവവചനത്തിലൂടെ ദൈവത്തിൻ്റെ ജീവൻ. രണ്ടാം വത്തിക്കാൻ കൗൺസില് ദൈവവചനം എന്ന പേരിൽ ഒരു പ്രബോധനം സഭയ്ക്ക് നൽകിയിട്ടുണ്ട്. ദൈവവചനത്തിൻ്റെ പ്രാധാന്യം, ദൈവവചനം എന്താണെന്നും അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും ഒക്കെയുള്ള ആഴമായ ദർശനങ്ങൾ കൗൺസിൽ പിതാക്കന്മാർ നമുക്ക് നൽകിയിട്ടുണ്ട്. പിന്നീട് ദൈവവചനം സഭയുടെ ജീവിതത്തിലും ദൗത്യത്തിലും എന്ന പേരിൽ മറ്റൊരു പ്രത്യേകമായ സഭാ സിനഡ് റോമിൽ നടക്കുകയുണ്ടായി. അവിടെയും ദൈവവചനത്തിൻ്റെ പ്രാധാന്യം സഭ ഉത്ബോധിപ്പിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് കർത്താവിൻ്റെ വചനം എന്ന പേരിൽ മറ്റൊരു പ്രബോധനം ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ നൽകിയിട്ടുണ്ട്. ഇവയെല്ലാം വ്യക്തമാക്കുന്നത് ദൈവവചനം എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ് എന്നുള്ള സത്യമാണ്. ദൈവ വചന സഭയുടെ അടിത്തറ എന്നാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. സഭയുടെ അടിത്തറ, അതിൻ്റെ അടിസ്ഥാനം ദൈവവചനമാണ്.
ദൈവസഭ വളരുന്നതും പടുത്തുയർത്തപ്പെടുന്നതും ജീവിക്കുന്നതുമെല്ലാം ദൈവവചനത്തിലൂടെയാണ്. ദൈവവചനം വായിച്ചും ശ്രവിച്ചും ധ്യാനിച്ചും പഠിച്ചും അനുഭവിച്ചും ഒക്കെയാണ് സഭ ജീവിക്കുകയും വളരുകയും ചെയ്യുന്നത്. ഇതാണ് ഈ പ്രബോധനങ്ങളുടെയൊക്കെ ചുരുക്കമെന്ന് വേണേൽ പറയുവാൻ സാധിക്കും. ബൈബിൾ വളരെ മനോഹരമായി വചനത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ബൈബിൾ തന്നെ ദൈവത്തിന്റെ വചനമാണല്ലോ. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തില് ആരംഭത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. പദാദി മുതലുണ്ടായിരുന്ന വചനം ദൈവത്തോടു കൂടെയായിരുന്നതും ദൈവം തന്നെയായിരുന്നതും ആയ വചനം. ഈ വചനത്താലാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. ഈ വചനത്തെ കൂടാതെ, അവനെ കൂടാതെ യാതൊന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. വചനം, വചനത്തിന്റെ ആ സൃഷ്ടിപരമായ സാന്നിധ്യം ഈ ലോകത്തെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ആ വചനം നിറഞ്ഞു നിൽക്കുന്നു. ഇതൊക്കെ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്ന സത്യങ്ങളാണ്. പക്ഷെ ഈ വചനത്തിന്റെ മുഖം എന്താണ്? എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വചനം, എല്ലാത്തിനെയും സൃഷ്ടിച്ച ദൈവത്തിന്റെ വചനം. ഈ വചനം എന്താണ്? എവിടെയാണ്? നമുക്ക് എങ്ങനെ അത് ഉൾക്കൊള്ളാൻ സാധിക്കും? അതേപ്പറ്റി പിതാക്കന്മാർ പറയുന്നു, ഈ വചനം ചെറുതായി ഒരു ശിശുവിന്റെ രൂപത്തിൽ ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ മനുഷ്യനായി അവതരിച്ചു. ഒരു ചെറിയ ശിശുവായി ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിന്റെ വചനം, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിന്റെ വചനം മനുഷ്യന് അപ്രാപ്യമായ എന്ന് പറഞ്ഞാൽ മനുഷ്യന് സമീപിക്കാൻ സാധ്യമല്ലാത്ത വിധത്തിൽ ശക്തമായ വചനം. പക്ഷേ ആ വചനം ചെറുതായി ചെറുതായി ഒരു കൊച്ചു ശിശുവിന്റെ രൂപത്തിൽ കാലിത്തൊഴുത്തിൽ ശയിച്ചു.
ആ വചനമാണ് ആ വചനമാണ് ആ വചനം ഈ ലോകത്തിൽ മറ്റേതൊരു മനുഷ്യനെയും പോലെ വളർന്നു. കാലിത്തൊഴുത്തിൽ പിറന്ന ചെറുതായി തീർന്ന വചനം ശിശുവായി, ബാലനായി, യുവാവായി പലസ്തീനായിൽ ജീവിച്ചു. ആ വചനത്തെ നേരിൽ കാണുകയും കൂടെ നടക്കുകയും ആ വചനത്തിന്റെ ആ വചനത്തെ കേൾക്കുകയും കണ്ട് സ്പർശിക്കുകയും വീക്ഷിക്കുകയും ഒക്കെ ചെയ്ത ശ്ലീഹന്മാർ, അവരുടെ പ്രതിനിധിയായിട്ട് യോഹന്നാൻ ശ്ലീഹ എഴുതി, ഞങ്ങൾ കണ്ടതും കേട്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൾ കൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. അപ്പൊ വചനം എന്ന് പറയുന്നത് കേവലം വായിക്കപ്പെടുവാനുള്ളത് മാത്രമല്ല, അത് കാണുവാനും കേൾക്കുവാനും സ്പർശിക്കുവാനും ഒക്കെ ഉള്ള ഒരു വചനമാണ്, അതിനുവേണ്ടിയുള്ള വചനമാണ്. ആ വചനത്തെയാണ് നമ്മൾ ബൈബിളിൽ കേൾക്കുന്നത്, വായി ശ്രവിക്കുന്നത്. ആ വചനത്തെയാണ് നമ്മൾ ആരാധനക്രമത്തിൽ പ്രഘോഷിക്കുന്നത്. ആ വചനത്തെയാണ് നമ്മൾ ദിവ്യകാരുണ്യത്തിൽ കാണുകയും സ്പർശിക്കുകയും ഭക്ഷിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നത്. ഇതാണ് ദൈവത്തിന്റെ വചനം. ഈ വചനമാണ് എല്ലാത്തിൻ്റെയും ശക്തി സ്രോതസ്. സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ശക്തി സ്രോതസ്സാണ് ഈ വചനം. എല്ലാ പ്രവർത്തനങ്ങളുടെയും ഉച്ചകോടിയാണ് ഈ വചനം എന്നൊക്കെ സഭ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. ഈ വചനത്തെ ശ്ലീഹന്മാർ കണ്ട് കേട്ട് വീക്ഷിച്ച് സ്പർശിച്ച് അനുഭവിച്ചതുപോലെ നമുക്കും ഇന്ന് കാണുവാനും കേൾക്കുവാനും സ്പർശിക്കുവാനും അനുഭവിക്കുവാനും സാധിക്കണം. ദൈവവചനത്തെക്കുറിച്ചുള്ള റോമിൽ നടന്ന മെത്രാന്മാരുടെ സിനഡില് സംഭവിച്ച ഒരു കാര്യത്തെപ്പറ്റി ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നു, ഞങ്ങൾ പിതാക്കന്മാർ, സിനഡിനെ സംബന്ധിച്ച് പിതാക്കന്മാരുടെ സമ്മേളന സമ്മേളന വേദിയിൽ അതിന്റെ നടുക്ക് വേദപുസ്തകം പ്രതിഷ്ഠിച്ച് വെച്ചു.
അത് എന്തിനു വേണ്ടിയാണെന്ന് പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്. വചനം നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. ആ വചനം നമ്മോട് സംസാരിക്കുന്നു. ദൈവത്തിന്റെ വചനം നമ്മുടെ ഇടയിലുണ്ട്. ആ വചനം നമ്മോട് സംസാരിക്കുന്നു. ആ വചനം നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നു. അപ്പൊ നമ്മോട് സംസാരിക്കുകയും നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്യുന്ന വചനം, ദൈവത്തിന്റെ വചനം നമ്മുടെ ഇടയിൽ ഉണ്ട്, നമ്മുടെ മധ്യത്തിലുണ്ട്. ഈശോ തന്നെ വ്യക്തമായി പഠിപ്പിക്കുകയുണ്ടായി, രണ്ടോ മൂന്നോ പേര് എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഈശോയുടെ നാമത്തിലാണ്. ഈശോ സംസാരിക്കുന്നത് കേൾക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ ചോദ്യങ്ങൾക്ക് ഈശോയിൽ നിന്ന് മറുപടി ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ എല്ലാവരും ഇവിടെ ആയിരിക്കുന്നത്. കർത്താവ് പറയുകയുണ്ടായി, നിങ്ങൾ എന്റെ ഈ വചനത്തിൽ അത് കേൾക്കുകയും അത് നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ, എന്റെ വചനത്തിൽ നിങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. എല്ലാവിധ തിന്മയിൽ നിന്നും അസത്യങ്ങളിൽ നിന്നും എല്ലാവിധ ക്ലേശങ്ങളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും എല്ലാം നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് ഈ വചനത്തിലൂടെയാണ്. വചനം നമ്മൾ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ സത്യമറിയും, ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ആ സത്യമാണ് ദൈവത്തിന്റെ വചനമായ ഈശോ. അതുകൊണ്ട് ഈ വചനത്തെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ തയ്യാറാകുക. നമ്മൾ നിലനിൽക്കണം. നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറ ഈ വചനത്തിൽ ആയിരിക്കണം. പാറമേൽ ആഴത്തിൽ കുഴി കുഴിച്ച് അടിത്തറ അടിസ്ഥാനമിടുന്ന ഭവനം നിലനിൽക്കുമെന്ന് പറയുന്നത് എന്നത് ഈ അർത്ഥത്തിലാണ്. ആ പാറ ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറണം.
ഈശോ മിശിഹായാകുന്ന മൂലക്കല്ലിനോട് ചേർത്ത് പണിയപ്പെട്ടിരിക്കുന്ന ഈ ശിലകളാണ് ശ്ലീഹന്മാരെന്ന് ഈശോ പറയും, പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ ഈശോ എന്ന മൂലക്കല്ലിനോട് ചേർന്ന് ശ്ലീഹന്മാര് സഭയുടെ അടിത്തറയായി തീർന്നു. ആ അടിത്തറയിൽ പണിതുയർത്തപ്പെട്ടിരിക്കുന്ന ഭവനത്തിലെ ശിലകളാണ് നമ്മൾ എല്ലാവരും. ഈ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള അവബോധം നമുക്കുണ്ടാകണം. ദൈവവചനമാകുന്ന മിശിഹായോട് ചേർത്ത് വെക്ക് വെച്ച് അടിത്തറ പാകിയ സഭയുടെ ഭാഗമായിട്ട് നമ്മളും അതിനോട് ചേർക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ചേർ അങ്ങനെ പരസ്പരം ചേർക്കപ്പെട്ട ഒരു ഭവനത്തിന്റെ കൂട്ടായ്മയിലാണ് നമ്മളെല്ലാവരും. അവിടെ നമ്മൾ ചേർന്നിരിക്കുന്നിടത്തോളം കാലം നമുക്ക് യാതൊന്നും ഭയപ്പെടേണ്ടതില്ല. അതായത് ഈശോയോട് ചേർന്നിരിക്കുക, ഈശോയോട് ചേർന്ന് ഏക മനസ്സായി കൂട്ടിച്ചേർക്കപ്പെട്ട ശ്ലീഹന്മാരുടെ ആ അടിത്തറയിൽ അതിനോട് ചേർത്ത് വെച്ച് നമ്മൾ പണിയപ്പെടുമ്പോൾ, ശ്ലീഹന്മാരുടെ ആ വിശ്വാസത്തിൽ പങ്കുചേർന്ന് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ആർക്കും തകർക്കാനാവാത്ത ഒരു ഭവനം പണിതുയർത്തുകയാണ്, നമ്മുടെ ജീവിതമാകുന്ന ഭവനം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നരകവാതിലുകളെതിരെ പ്രബലപ്പെടുകയില്ല. ഈ അടിത്തറയിലാണ് നമ്മൾ നിലനിൽക്കുന്നതെങ്കിൽ നരകവാതിലുകളെതിരെ പ്രബലപ്പെടുകയില്ല. കാരണം ഇതിനെ ഇനി തകർക്കാൻ ആർക്കും സാധിക്കുകയില്ല. തിന്മയുടെ മേൽ വിജയം വരിച്ച ഈശോയാണ് ഈ അടിത്തറയുടെ ബലം എന്ന് പറയുന്നത്. ഉയർത്തെഴുന്നേറ്റ ഈശോ തിന്മയുടെ മേൽ വിജയം വരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈശോയും ഇവിടെ കൂടെ ആ കൂട്ടായ്മയിലായിരിക്കുന്ന നമ്മൾ ഒരിക്കലും വീണു പോകുകയില്ല എന്നുള്ള കർത്താവിന്റെ വാഗ്ദാനം നമ്മൾ മനസ്സിലാ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത് നമ്മൾ ആ കൂട്ടായ്മയിൽ ചേർന്ന് നിൽക്കുന്നവരാണോ എന്നുള്ളതാണ്. സഭയോട് ചേർന്ന് ആ കൂട്ടായ്മയിൽ ആണെങ്കിൽ നമ്മൾ സുരക്ഷിതരാണ്, പൂർണ്ണമായും സുരക്ഷിതരാണ്. ഒരു വലിയൊരു വ്യവസായിയെ പറ്റി കേട്ടിട്ടുണ്ട്. വളരെ നല്ലൊരു വ്യവസായ സ്ഥാപനം പടുത്തുയർത്തിയ ഒരു വ്യക്തി.
വളരെയധികം നേട്ടങ്ങളുണ്ടാക്കിയ പ്രശസ്തമായ ഒരു സ്ഥാപനം. പക്ഷേ മറ്റ് അദ്ദേഹത്തിന്റെ ആ വിജയത്തിൽ, ആ കച്ചവടത്തിന്റെ നേട്ടത്തിൽ മറ്റു പലർക്കും അസൂയ തോന്നി. അതുകൊണ്ട് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ ഈ ബിസിനസ് തകർക്കുവാൻ മറ്റുള്ളവര് ശ്രമിച്ചു. അങ്ങനെ ഈ ബിസിനസ്സുകാരന്റെ ജോലിക്കാരുടെ ഇടയിൽ ഈ ശത്രുക്കൾ പ്രവർത്തിക്കുകയും അവരുടെ കൂട്ടായ്മ തകർക്കുകയും അങ്ങനെ സത്യവിരുദ്ധമായും നീതിരഹിതമായും പ്രവർത്തിച്ച് ആ ബിസിനസ് പരാജയപ്പെടുത്തുകയും ചെയ്തു. വളരെ ഉന്നതമായ നിലയിൽ നല്ല ലാഭത്തിൽ പ്രവർത്തിച്ചിരുന്ന ആ ബിസിനസ് മുഴുവൻ തകർന്നുപോയി. അദ്ദേഹം ഏതാണ്ട് പാപ്പരായി തീർന്നു. അവസാനം നിവൃത്തിയില്ലാതെ അദ്ദേഹം പ്രഖ്യാപിച്ചു, ഞാൻ ബിസിനസ് ഈ സ്ഥാപനം നിർത്തി ക്ലോസ് ചെയ്യുകയാണ്. അങ്ങനെ ക്ലോസ് ചെയ്തു. ജോലിക്കാരെല്ലാം പോയി. പക്ഷേ ഏറെ നാൾ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. എങ്ങനെയെങ്കിലും ഈ ബിസിനസ് ഇനിയും ശക്തിപ്പെടുത്തണം എന്നുള്ള തീവ്രമായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായി. എന്താണ് വഴി? അദ്ദേഹം ഏതായാലും ഒരു അന ഒരു പ്രഖ്യാപനം നടത്തി. തന്റെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന എല്ലാവരെയും അറിയിച്ചു, നിങ്ങളെല്ലാവരും ഇന്ന സമയത്ത് ഒരു അത്താഴ വിരുന്നിന് എൻ്റെ വീട്ടിൽ വരണം. ഞാൻ എൻ്റെ ബിസിനസ് വീണ്ടും തുടങ്ങാൻ പോവുകയാണ്. അത് വിജയിപ്പിക്കുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. അതെങ്ങനെ വിജയിപ്പിക്കും എന്ന കാര്യം നിങ്ങളെ അറിയിക്കുവാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ് എന്ന്. അങ്ങനെ എല്ലാവരും വളരെ പ്രത്യാശയോടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കൂടി. അദ്ദേഹം രാവിലെ മുതൽ അതിനുവേണ്ടി ഒരുങ്ങുകയായിരുന്നു. ഇവരോട് എന്താണ് പറയേണ്ടത്? എന്റെ ബിസിനസ് വീണ്ടും ഞാൻ തുടങ്ങിയാൽ എങ്ങനെ അതിനെ വിജയിപ്പിക്കാൻ സാധിക്കും? ഇവർക്ക് ബോധ്യമാകുന്ന രീതിയിൽ ഇവരോട് എന്ത് പറയുവാൻ സാധിക്കും? അതേപ്പറ്റി ചിന്തിച്ച് അദ്ദേഹം ഒരു പ്രബന്ധം തയ്യാറാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവരോട് പറയേണ്ട കാര്യങ്ങൾ എഴുതി തയ്യാറാക്കുവാൻ ശ്രമിച്ചു രാവിലെ മുതൽ. കുറെ നേരം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഒരു കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു, മൂന്നാല് വയസ്സ് പ്രായമുള്ള ഒരു കൊച്ച്. ഇദ്ദേഹം സ്വസ്ഥമായിട്ടിരുന്ന് തന്റെ ജോലിക്കാരോട് പറയേണ്ട കാര്യങ്ങൾ പറയുവാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അതായത് ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും വേണം ഇത് തയ്യാറാക്കാൻ വേണ്ടി. അങ്ങനെ ഇരിക്കുമ്പോൾ ഭാര്യ വന്ന് പറഞ്ഞു, ഈ കുഞ്ഞിനെ ഒരു മൂന്നാല് മണിക്കൂർ നേരത്തേക്കൊന്ന് ഒന്ന് നോക്കണം, എനിക്ക് പുറത്തേക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ കുഞ്ഞിനെ നോക്കാനുള്ള ചുമതല ഏറ്റെടുത്തു. അദ്ദേഹം വിചാരിച്ചു, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ കുഞ്ഞിനെ എങ്ങനെ എന്റെ എനിക്കിത് എഴുതി തയ്യാറാക്കാൻ സാധിക്കുന്നില്ല. ഏതായാലും ആ മനുഷ്യൻ തന്റെ കുഞ്ഞിന് കൊച്ചിന് ഒരു കളിപ്പാട്ടം കൊടുത്തു. നീ ഇത് കൊണ്ടുപോയിട്ട് കളിക്കാൻ പറഞ്ഞു. അവനതും കൊണ്ടുപോയി. ഏതാനും മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ചു വന്നു. പപ്പ, എനിക്ക് ബോറടിച്ചു, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് പപ്പായുടെ സമീപിക്കുക. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അയാൾ ചിന്തിച്ചു, ഇവിടെ ഒരു ഭൂപടം ഇരിപ്പുണ്ട്. ആ ഭൂപടം പല കഷ്ണങ്ങളായി മുറിച്ച് ഈ ഇവനെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ഭൂപടം ഇതിപ്പോ പല കഷ്ണങ്ങളാണ്, നീ ഇത് വീണ്ടും പഴയതുപോലെ ആക്കി കൊണ്ടുവരിക, നിനക്ക് ഞാൻ ഇരുപത് ഡോളർ സമ്മാനമായി തരാം എന്ന് പറഞ്ഞു. ആ ഇയാൾ വിചാരിച്ചു, ഈ കൊച്ചിന് ഒരിക്കലും ശരിയാക്കാൻ പോകുന്നില്ല, ഒരു എത്ര ദിവസം എടുത്താലും ശരിയാക്കാൻ പോകുന്നു, കാരണം ഭൂപടത്തെ പറ്റി കൊച്ചിന് യാതൊരു ഐഡിയയുമില്ല, ഒന്നും അറിയാൻ പാടില്ല, പിന്നെ എങ്ങനെ ശരിപ്പെടുത്താൻ സാധിക്കും? അതുകൊണ്ട് അവൻ അത് ഇട്ട് കളിച്ചോളും. അങ്ങനെ എനിക്ക് ശല്യം ഉണ്ടാക്കാതെ അവൻ മാറി ഭൂപടം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് അവന് ഇരുപത് ഡോളർ കിട്ടുമെന്നുള്ള ആ ഒരു പ്രത്യാശയിൽ അവനത് ശരിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എനിക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ ഇരുന്ന് എന്റെ കാര്യം നോക്കാം എന്ന് പറഞ്ഞാൽ. പക്ഷെ അധികം താമസിയാതെ ആ കൊച്ചൻ ആ ഭൂപടം പഴയതുപോലെ ആക്കി അപ്പന്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പൻ ആൾ അത്ഭുതപ്പെട്ടു പോയി. എടാ, നീ എങ്ങനെ, നിനക്ക് എങ്ങനെ സാധിച്ചു ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് നിനക്ക് ഈ ചിന്നഭിന്നമായി തീർന്ന കീറിക്കളഞ്ഞ ഈ ഭൂപടം എങ്ങനെ ശരിപ്പെടുത്താൻ സാധിച്ചു? അപ്പൊ ആ കൊച്ചൻ പറയുകയാണ്, പപ്പ, എനിക്ക് ഈ ഭൂപടത്തെ കുറിച്ച് യാതൊരു അറിവുമില്ല, എങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു, എനിക്കതറിയാൻ പാടില്ല. പക്ഷെ ഞാൻ ആ ഭൂപടം അതിന്റെ കടലാസിന്റെ മറുവശം നോക്കിയപ്പോൾ മറുവശം നോക്കിയപ്പോഴേക്കും അവിടെ ഒരു മനുഷ്യന്റെ ചിത്രമുള്ളതായിട്ട് കണ്ടു. അപ്പൊ മനുഷ്യന്റെ ചിത്രം എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവൻ മനുഷ്യന്റെ ഈ ഭൂപടത്തിന്റെ പുറകുവശത്തുണ്ടായിരുന്ന മനുഷ്യന്റെ ചിത്രം മനസ്സിലാക്കി അത് അത് നോക്കി അവൻ ഭൂപടം ഒട്ടിച്ചു വെച്ചു. അങ്ങനെ മനുഷ്യന്റെ രൂപം പൂർത്തിയായപ്പോൾ ഭൂപടം പൂർത്തിയായി. അവൻ തിരിച്ചു നോക്കി നോക്കിയപ്പോ മനോഹ പഴയതുപോലെ ഭൂപടം തയ്യാറായിരിക്കുന്നു. അപ്പോൾ ഈ ബിസിനസ്സുകാരൻ അവന്റെ അപ്പൻ പറഞ്ഞു, എനിക്കെന്റെ ഉത്തരം കിട്ടി. ഞാൻ എന്റെ ജോലിക്കാരോട് പറയേണ്ട ഉത്തരം, ഞാൻ ഇതുവരെ തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരുന്ന, എന്റെ ബിസിനസ് നന്നാക്കാൻ വേണ്ടി ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്ന കാര്യം എനിക്കിപ്പോൾ മനസ്സിലായി. ഈ പയ്യൻ എനിക്കത്, എൻ്റെ മകൻ അവൻ എനിക്കത് പറഞ്ഞു തന്നു. എന്താണ്? മനുഷ്യന്റെ രൂപം ശരിയാകുമ്പോൾ ഈ ഭൂലോകം ശരിയാകും. മനുഷ്യൻ നന്നാകുമ്പോൾ, മനുഷ്യന്റെ രൂപം ശരിയാകുമ്പോൾ ഈ ലോകം നന്നാകും. അതായിരുന്നു ആ വിജയരഹസ്യം. അതാണ് വിജയരഹസ്യം. പ്രിയപ്പെട്ടവരെ, താറുമാറായി പോയ ഒരു ലോകമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഛിന്നഭിന്നമായി തീർന്ന ലോകം, ദൈവത്തിൽ നിന്ന് അകന്ന് പരസ്പരം കലഹിച്ച് പരസ്പരം വെല്ലുവിളിക്കുന്ന, ശത്രുക്കളെ പോലെ കഴിയുന്ന, കൊലപാതകം നടത്തുന്ന മനുഷ്യമക്കൾ. അതിലെ പറുദീസ മുതലുള്ള ചരിത്രം വ്യക്തമാക്കുന്നത്. അങ്ങനെ യഥാർത്ഥ മനുഷ്യന്റെ രൂപം ഛിന്നഭിന്നമായിരിക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിന്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ്. അതെല്ലാം നഷ്ടപ്പെടുത്തി ഛിന്നഭിന്നമായി. ഇനിയും ഈ മനുഷ്യകുലത്തെ നന്നാക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്? ദൈവം പല കാര്യങ്ങളും ചെയ്യുകയുണ്ടായി. പഴയ പഴയ നിയമത്തിൽ അതിന്റെ ചരിത്രമെല്ലാം വിവരിച്ചിട്ടുണ്ട്. അവസാനം എന്ത് ചെയ്തു? പുത്രനെ തന്നെ ലോകത്തിലേക്ക് അയച്ചു, യഥാർത്ഥ മനുഷ്യൻ ആരാണെന്ന് ലോകത്തെ കാണിക്കുവാൻ. മനുഷ്യന്റെ ദൈവഛായ എന്താണെന്ന് മനുഷ്യനെ കാണിക്കുവാൻ വേണ്ടി ദൈവം തന്റെ പുത്രനെ തന്നെ ലോകത്തിലേക്ക് അയച്ചു മനുഷ്യരൂപത്തിൽ. അപ്പോൾ നമ്മൾ യഥാർത്ഥ മനുഷ്യനെ കാണണമെങ്കിൽ മിശിഹായിലെ ഈശോ മിശിഹായിലേക്ക് തിരിയണം. അതാണ് യഥാർത്ഥ മനുഷ്യൻ. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട യഥാർത്ഥ മനുഷ്യൻ, പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ ഈശോ മിശിഹ. അതാണ്. അപ്പോൾ ആ മിശിഹായുടെ സാദൃശ്യത്തിലാണ് നമ്മളെല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിൽ മിശിഹായുടെ രൂപം വളരുമ്പോൾ, നമ്മൾ മിശിഹായുടെ രൂപം സ്വീകരിക്കുമ്പോൾ, നമ്മൾ മിശിഹായെ അനുകരിക്കുമ്പോൾ, നമ്മൾ മിശിഹായെ പോലെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ, നമ്മൾ മിശിഹായുടെ ചൈതന്യം ഉൾക്കൊള്ളുമ്പോൾ നമ്മളിൽ യഥാർത്ഥ മനുഷ്യരൂപം ഉണ്ടാകും. ദൈവം സൃഷ്ടിച്ച മനുഷ്യനായി നമ്മൾ രൂപപ്പെടും. അതാണ് ഇതിന്റെ എല്ലാം പരിഹാരം. അതുകൊണ്ട് മിശിഹായിലേക്ക് നമ്മൾ വളരണം. മിശിഹായോട് അനുരൂപപ്പെടുക, മിശിഹായോട് അനുരൂപപ്പെടുക. അതല്ലേ പൗലോസ് പറഞ്ഞത്, ഇനി ഞാനല്ല മിശിഹ എന്നിൽ ജീവിക്കുന്നു. അങ്ങനെ മിശിഹ എന്നിൽ ജീവിക്കണം. അതാണ് വചനം. വചനം എന്നിൽ ജീവിക്കണം.
വചനത്തിൽ ഞാൻ വളരണം, വചനത്തിൽ അടിത്തറ പാകി എന്റെ ജീവിതം ഞാൻ കരുപ്പിടിപ്പിക്കണം. അപ്പോൾ എന്റെ യഥാർത്ഥ രൂപം തെളിഞ്ഞു വരും. അപ്പോൾ അങ്ങനെ ഉള്ള മനുഷ്യ കുലം രൂപം കൊള്ളണം. അതിനുവേണ്ടിയാണ്, അതാണ് ദൈവത്തിന്റെ പദ്ധതി. ഈശോ മിശിഹായിൽ എല്ലാവരെയും ഏകീകരിക്കുക. ഈശോ മിശിഹായുടെ ശരീരമായി എല്ലാവരെയും രൂപം കൊള്ളുക. ഈശോ മിശിഹായുടെ ശരീരത്തിലെ അവയവങ്ങളായി നമ്മൾ കൂട്ടിച്ചേർക്കപ്പെടുക. അപ്പോഴാണ് യഥാർത്ഥ മനുഷ്യൻ അവിടെ രൂപം കൊള്ളുക. അപ്പോൾ ലോകം അപ്പോൾ ലോകം രക്ഷിക്കപ്പെടും. അതാണ് ലോകത്തിന്റെ രക്ഷ, അതാണ് മനുഷ്യ രക്ഷ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ദൗത്യം. മിശിഹായോട്, മിശിഹായുടെ ശരീരമാകുന്ന ആ സഭയോട് ചേർന്ന് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ മിശിഹ ആയിട്ട് രൂപപ്പെടുകയാണ്, മിശിഹ ശരീരമായിട്ട് നമ്മൾ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ വചന ശുശ്രൂഷ എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വചനം നമ്മൾ കേൾക്കുകയും നമ്മൾ കാണുകയും സ്വീകരിക്കുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇതാണ് ഇതിന്റെ അർത്ഥം. ഇത് ബൈബിളിലൂടെ നമുക്ക് ഈ വചനത്തെ കേൾക്കുവാൻ സാധിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തെ, വിശുദ്ധ കൂദാശകളിലൂടെ ഈ വചനത്തെ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നു. സർവോപരി വിശുദ്ധ കുർബാനയിൽ ദിവ്യകാരുണ്യത്തിലൂടെ ഈ വചനത്തെ നമുക്ക് കാണുവാനും സ്പർശിക്കുവാനും നമ്മുടെ ജീവന്റെ അപ്പമായി നമ്മളിലേക്ക് കടന്നു വരുവാനും ഇടയാകുന്നു. അങ്ങനെ ജീവന്റെ സമൃദ്ധി ദൈവവചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. നമ്മൾ കുർബാനയിൽ അതിന്റെ പൂർണ്ണതയിൽ വചനത്തിന്റെ അനുഭവം നമുക്കുണ്ടാകുന്നു. അങ്ങനെ വചനത്തെ കണ്ട് സ്പർശിച്ച് ഭക്ഷിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ മിശിഹായി രൂപപ്പെടുകയാണ്, മിശിഹായിലേക്ക് വളരുകയാണ്, മിശിഹായോട് അനുരൂപപ്പെടുകയാണ്. ഇതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയുള്ളൊരു അനുഭവത്തിലേക്ക് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കത്തോലിക്കാ കൗൺസിലെ സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നു. സഭയിലെ എല്ലാ പ്രവർത്തനങ്ങളും ഉന്നം വച്ചിരിക്കുന്നത് ഈ ദിവ്യകാരുണ്യത്തിലേക്കാണ്. ആ വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് ആ കുർബാനയിലും ദിവ്യകാരുണ്യം സ്വീകരിച്ച് കർത്താവിന്റെ ശരീരവും രക്തവും നമ്മുടെ ജീവന്റെ ഭക്ഷണപാനീയങ്ങളായി നമ്മൾ സ്വീകരിച്ച് കർത്താവുമായി താതാത്മ്യപ്പെട്ട് ഒന്നു ചേരുക എന്നുള്ളതാണ് സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യം. എല്ലാവരെയും അതിലേക്ക് ആനയിക്കുക, ഇതാണ് എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യം. എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യം ഇതാണ്. സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇതിലേക്കാണ് വിരൽ ചൂണ്ടുക. നമ്മുടെ പ്രാർത്ഥനാ ജീവിതം മുഴുവൻ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുക. ഇതാണ് സഭ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുവാനും ഈ കൺവെൻഷനും സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം നിങ്ങളെല്ലാവരെയും അതിനായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.